എടാ, ഈ തുല്യനീതി എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന പലരും കോടതി വരാൻ എത്തുമ്പോഴേ അവനവന്റെ കാര്യത്തിന് വേണ്ടി നിൽക്കും. സ്ത്രീധനത്തിന് ഞങ്ങൾ എതിരാണ്, പക്ഷെ ഡൈവോഴ്സ് കഴിഞ്ഞ പുരുഷന്റെ സ്വത്തിന് കണക്ക് പറയും, പാതി വേണം. പിന്നെ കല്യാണം കഴിഞ്ഞ് സ്ത്രീ പുരുഷന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പുരുഷന്റെ സ്വത്തിന് അവർക്ക് അവകാശമുണ്ട്. പിന്നെ ഡൈവോഴ്സ് കഴിഞ്ഞാലോ 50% അവർക്ക് അവകാശം. ഇനിയുണ്ട് സർക്കാർ ജോലി, പ്രൈവറ്റ് ജോലി, എന്ത് ജോലിയായിരുന്നാലും ശമ്പളത്തിന്റെ 25% കൊടുക്കണം. ഇതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എന്നിട്ടും തുല്യനീതി. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നിയമത്തിന്റെ മുന്നിലെത്തുമ്പോൾ ആണുങ്ങൾ പറയണ വാക്കിന് ഒരു വിലയില്ല. പെണ്ണാണ്, സ്ത്രീയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, അവൾ സംരക്ഷിക്കപ്പെടേണ്ടവളാണ്, ശരിയാണ്. പക്ഷെ നിയമത്തിന്റെ ഫുൾ privilege ആർക്കാണ്? സ്ത്രീകൾക്കാണ്. ആണുങ്ങൾ പറയുന്നതിന് ഒരു വിലയില്ല, ആരും കേൾക്കയില്ല, വിശ്വസിക്കുകയില്ല. ശരി, തെറ്റുകളുണ്ടാവാം, അവിടെ ഉണ്ടാവാം, ഇവിടെ ഉണ്ടാവാം. സ്ത്രീകൾ എത്ര തെറ്റിയിരുന്നാലും നിയമത്തിന്റെ മുന്നിൽ അവർക്ക് സ്ത്രീ എന്ന് പറയുന്ന privilege അത് അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന കുറേ സ്ത്രീകളുമുണ്ട്. ഞാൻ എല്ലാവരെയും കുറ്റം പറയുന്നതല്ല, അങ്ങനെ ഉപയോഗിക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കോടതി വരാന്തകളിൽ പോയി നോക്കണം, എത്ര എത്ര പുരുഷന്മാരാണ് മക്കളെയും കാണിച്ച് അവരെ കുറ്റം പറഞ്ഞ് അവരെ മാക്സിമം എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തി പട്ടികളെ പോലെ അലഞ്ഞു നടക്കുന്ന പുരുഷന്മാരെ കോടതി വരാന്തകളിൽ ചെന്ന് നോക്കിയാൽ കാണാം. കുടുംബ കോടതിയിലെ വരാന്തകളിൽ പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും. എവിടെയാണ് തുല്യനീതി? അങ്ങനെയാണോ തുല്യനീതി വേണ്ടത്? ഈ സ്ത്രീ സംരക്ഷണം അല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകൾ 40,000 കണക്കെടുക്കുമ്പോൾ അതിന്റെ ഇരട്ടിയിൽ ഇരട്ടിയിൽ അധികമാണ് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത്. അറിയാമോ? ഇതൊന്നും ആരും അറിയുന്നില്ല. privilege എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും വേണം തുല്യനീതി. വീട്ടിനകത്ത് മാത്രം പോരാ, നിയമത്തിന്റെ മുന്നിലും വേണം. ഇപ്പൊ ഇതിനു വേണ്ടി മുറവിളി കൂട്ടുന്ന പലരും ഇതിനകത്ത് ചിലപ്പോൾ കമന്റ് ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് സ്ത്രീക്കും വേണം നീതി, അതുപോലെ പുരുഷനും വേണം. പുരുഷൻ പറയുന്ന കാര്യങ്ങളും കേൾക്കാനുള്ള മനസ്സ് അത് കോടതിക്ക് ഉണ്ടാവണം, നിയമത്തിനും ഉണ്ടാവണം. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, അതിനനുസരിച്ചായിരിക്കണം നിയമം വഴങ്ങേണ്ടത്. തുല്യനീതി. ആ നല്ലത്, ശരിയാവില്ല, ശരിയാവില്ല, അത് നല്ലത്. ആ.